ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കരുണയാണ് നമ്മൾ ഇന്ന് 23-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കിന്ന് ഹബക്കുക്ക് പ്രവചനം 1:5 ശ്രദ്ധിക്കാം. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഈ വചനം നമുക്ക് വളരെ സുപരിചിതമാണ്. സത്യത്തിൽ ഈ വചനം പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തൊരു പ്രവൃത്തി, ഒരു നിങ്ങളുടെ ഒരു പ്രവൃത്തി എന്ന് വിസ്മയകരമായൊരു പ്രവൃത്തി എന്നുള്ളത് സത്യത്തിൽ ഈശോയുടെ ജനനമാണ്. കാരണം യോഹന്നാൻ 1:14 നമ്മളിങ്ങനെ വായിക്കുകയാണ്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ദൈവം മനുഷ്യനായി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റുന്നൊരു പ്രവൃത്തിയാണോ? അത്രമേൽ മഹോന്നതമായൊരു പ്രവൃത്തിയല്ലേ? നമുക്ക് ഈ കർത്താവിൻ്റെ ആ സ്നേഹത്തെ ഓർത്ത്, ഈ വിസ്മയകരമായ കർത്താവിൻ്റെ മനുഷ്യ മക്കളോടുള്ള പ്രവൃത്തി ഓർത്ത് നമുക്ക് ആനന്ദത്തോടു കൂടി പുൽക്കൂട്ടിലേക്ക് നമുക്ക് യാത്ര പോകാം. പക്ഷേ ഈ വിസ്മയകരമായ പ്രവൃത്തി കർത്താവിൻ്റെ ജനനം മാത്രമല്ല, കർത്താവിൻ്റെ ഉത്ഥാനം ഈശോയുടെ വലിയ വിസ്മയകരമായ പ്രവൃത്തിയാണ്. അപ്പോസ്തല പ്രവർത്തനം 26:8 അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, മരിച്ചവരെ ദൈവം ഉയർപ്പിക്കുമെന്നത് അവിശ്വസനീയമായി നിങ്ങൾ കരുതുന്നത് എന്തുകൊണ്ട്? ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഈശോ വലിയൊരു പ്രവൃത്തി ചെയ്തു. ദൈവം മനുഷ്യനായി, മനുഷ്യൻ ഈശോ കുരിശിലേറി മരിച്ചു, ഉദ്ധാനം ചെയ്തു. ഇങ്ങനെ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടെ നിന്ന് ചെയ്തു. നമുക്ക് ക്രിസ്മസിൻ്റെ ഇനി ഒരു ദിവസം കൂടിയുള്ളൂ. നമുക്ക് ക്രിസ്മസിന് നമുക്ക് ഈശോയോട് ചോദിക്കണം, ഈശോ എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി നീ ഇതുപോലൊരു പ്രവൃത്തി ചെയ്യണമേ, അല്ലെങ്കിൽ കർത്താവ് നമ്മുടെ ചില പ്രവൃത്തികളെ കാണാൻ നമ്മുടെ കണ്ണ് തുറക്കണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ, ഒരു വ്യക്തിപരമായ ഒരു അനുഭവം കിട്ടും തക്ക വിധത്തിൽ വിസ്മയകരമായ ഒരു പ്രവൃത്തിക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ ഈ ക്രിസ്മസ് മറക്കാനാവാത്തൊരു അനുഭവമായി മാറട്ടെ. ഈശോയുടെ സമാധാനം നമ്മളെ ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.